ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബി ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പാസ്തയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് മൺപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഗോൾഡ് വിന്നർ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരുന്നത്. അത് ചൂടായതും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തായിരുന്നു. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു സബോള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് മസാല ഇതൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ഗരം മസാലയാണ് എടുത്തിരിക്കുന്നത്, ആച്ചിയുടെ. അത് നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുത്താൽ. നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നമുക്ക് വെജിറ്റബിൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറേ ഒരു ഓരോ വ്യത്യാസത്തിലാണ് നമ്മൾ ഈ പാസ്ത ഉണ്ടാക്കുന്നത്, ഓരോ രീതിയിൽ. അപ്പം നമുക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ആച്ചിയുടെ. ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പെപ്പർ പൊടിയും കൂടി ഇടുമ്പോൾ പാകത്തിന് എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്യാണ്. ഇതെങ്ങനെയാണ് വേവിച്ചതെന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിൽ ഒരു ബൗൾ പാസ്തയാണ് എടുത്തത്. അതിലേക്ക് ലേസം ഗോൾഡ് വിന്നർ എണ്ണയും ലേസം പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ച് വെള്ളത്തിൽ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിലും കൂടെ കുറച്ച് കഴുകിയിട്ട് ഊറ്റിയെടുത്താൽ എളുപ്പത്തിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അങ്ങനെ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പറും ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് പെപ്പർ ഇട്ട് കൊടുക്കാം. ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് വെച്ച പെപ്പറാണ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഈ ഹാപ്പിയുടെ ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കണേ. പാകത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്കതൊന്ന് ലേശം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാസ്തയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റിൽ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.